കടൽ തീരത്ത് നിന്നുള്ള പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുന്ന ജോലികൾ പുരോഗമിക്കുന്നു. മുങ്ങിയ കപ്പലിൽ നിന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് തരികൾ കടപ്പുറത്തെത്തിയത്. ഓച്ചിറ അഴീക്കൽ തീരത്ത് നിന്ന് പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. മുങ്ങിയ കപ്പലിൽ നിന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നാണ് പ്ലാസ്റ്റിക് തരികൾ തീരപ്രദേശങ്ങളിലെത്തിയത്. ഈ പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. മെർക്ക് കമ്പനിയുടെ നിർദ്ദേശപ്രകാരം സ്വകാര്യ കമ്പനിയാണ് പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുന്നത്. ഡോക്ടർ സനൽ ഭാസ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓച്ചിറ അഴീക്കൽ തീരത്തു നിന്നും പ്ലാസ്റ്റിക് തരികൾ ശേഖരിക്കുന്നത്.
ഇവരെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടീം എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. വരുന്നതും ഇവിടെ ഷിഫ്റ്റ് ചെയ്യുകയാണ് കൊല്ലം. വളരെ സുരക്ഷിതമായിട്ട് തന്നെ കൊല്ലം ഷിപ്പിലേക്ക്, കൊല്ലം പോർട്ടിലേക്ക് കസ്റ്റംസിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഈ ഷിപ്പിന്റെ ആണെന്ന് വിശ്വസിക്കുന്നു. ME 103 എന്ന് പറഞ്ഞ ഷിപ്പിന്റെ സാധനങ്ങളാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കുറച്ച് ബോറി, പ്ലാസ്റ്റിക് ബോറുകളാണ്. അതെല്ലാം അപ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് ഇത് ഷിഫ്റ്റ് ചെയ്ത് കൊല്ലം പോർട്ടിലേക്ക് മാറ്റുകയാണ് സുരക്ഷിതമായിട്ട്.
കൊല്ലം പോർട്ടിലേക്കാണ് ഇവ മാറ്റുന്നത്. News bureau, Ochira.